Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കയ്യിലൊരു മദ്യക്കുപ്പിയും വലത് കയ്യിലൊരു സിഗരറ്റിന്റെ കുറ്റിയുമുണ്ട്. ഗിരി അവിടേക്ക് വന്നു. വീണ കരിയർ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കണം, ഇനി ഒരുപാട് ഓഫറുകൾ വീണയെ തേടി വരും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വീണ പറയുന്നു, ഞാൻ ശ്രദ്ധിച്ചോളാം സർ. വീണയെക്കുറിച്ച് എനിക്ക് ചില കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വഴിയേ പറയാം. വീണ ഉദ്ദേശിക്കുന്നതിലും ഒരുപാട് മേലെ വീണയെ ഞാൻ എത്തിച്ചിരിക്കും എന്നയാൾ പറഞ്ഞപ്പോൾ സർ ഞാൻ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് വീണ അങ്ങോട്ടേക്ക് പോകുന്നു. വീണയ്ക്കാണെങ്കിൽ നന്നായിട്ട് നടക്കാൻ കൂടി വയ്യ. വീണയെ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. വീണ്ടും പോയി ഡാൻസ് ചെയ്യുകയാണ് വീണ. അപ്പോഴാണ് ഹരി അവിടേക്ക് വരുന്നത്. ഹരിക്കാണെങ്കിൽ അവിടെയൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതിനിടയിൽ വീണയെ തിരക്കുകയാണ് ഹരി. ഒടുവിൽ വീണയെ ഹരി കാണുന്നു. ആ കാഴ്ച കണ്ട് വല്ലാണ്ട് നാണം കെട്ടി നിൽക്കുകയാണ് ഹരി. വീണ എന്ന് പറഞ്ഞിട്ട് വീണയുടെ കയ്യിൽ പിടിക്കാണ് ഹരി. പെട്ടെന്ന് വീണയുടെ കയ്യിലിരുന്ന ആ മദ്യക്കുപ്പി താഴെ വീണു പൊട്ടി. ദേഷ്യത്തോടെ വീണ ഹരിയെ നോക്കുന്നുണ്ട്. അവിടേക്ക് വീണയെ അവിടേക്ക് വിളിച്ച ആ ആള് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്നീ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഈ പാർട്ടി ഇങ്ങനെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം എന്നൊക്കെ അയാൾ ചോദിച്ചപ്പോൾ ഹരി പറയുന്നു, എന്റെ അവകാശം എന്താണെന്ന് നിങ്ങൾ ഇവളോട് ചോദിച്ചു നോക്ക്. ഹരിയേട്ടാ, എന്നെ നാണം കെടുത്താതെ മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ നോക്ക്, അല്ലെങ്കിൽ എന്നെ വീണ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, നീ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിനക്കറിയോ? നിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നീ മദ്യപിക്കുന്നത് ശരിയാണോ? എടീ പുക വലിക്കുന്നത് ശരിയാണോ? അവിടേക്ക് ഗിരീഷ് വന്നിട്ട് പറയുന്നു, കമോൺ മാൻ, ഇതൊക്കെ പാർട്ടിയുടെ ഒരു ഭാഗമല്ലേ? എന്ത് പാർട്ടിയുടെ ഭാഗമാണെങ്കിലും വയറ്റിൽ ഒരു കുഞ്ഞിനെ ചുമക്കുന്നവൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഹരി പറയുന്നു. ഇയാളെ പിടിച്ച് പുറത്താക്ക്, എന്റെ നേട്ടം ഇയാൾക്കറിയില്ല, എത്ര വലിയ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് ഇയാൾക്കറിയില്ല എന്നൊക്കെ വീണ പറയുന്നു. ഇത്രയും വലിയ ആൾക്കൂട്ടത്തിൽ ആടിപ്പാടാൻ ഒരു അവസരം കിട്ടിയപ്പോൾ നീ ചിലപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷം വരുന്ന ഒന്നിനും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഏയ്, താല്പര്യമില്ലാത്ത ഒരാളുടെ കാര്യത്തിൽ താനെന്തിനാ കൂടെ കൂടെ വലിഞ്ഞു കയറി വരുന്നത് എന്ന് അയാൾ പറഞ്ഞപ്പോൾ ഹരി പറയുന്നുണ്ട്, ഞാൻ ഇവളുടെ ഭർത്താവാണ്, നിങ്ങളുടെ ഭാര്യയിൽ നിങ്ങൾക്ക് അവകാശമില്ലേ, അതുപോലെ തന്നെയാണ് എനിക്ക് എന്റെ ഭാര്യയും. വീണ പറയുന്നു, പറഞ്ഞു കഴിഞ്ഞോ? എങ്കിൽ പിന്നെ ബാക്കി കൂടി പറയാത്തത് എന്താ? പറഞ്ഞു കൊടുക്കണോ താൻ എന്റെ ഭർത്താവായത് എങ്ങനെയാണെന്ന്? ഇത് കേട്ട് വീണ എന്ന് ദേഷ്യത്തോടെ ഹരി വിളിക്കുന്നുണ്ട്. താൻ വന്നത് എന്നെ നാണം കെടുത്താനും ഇല്ലാതാക്കാനും വേണ്ടിയല്ലേ? അപ്പൊ പിന്നെ എല്ലാവരും അറിയട്ടെ. ഞാൻ ഒരാളെ പ്രണയിച്ചിരുന്നു, അയാളുമായിട്ട് എല്ലാ തരത്തിലുള്ള റിലേഷൻഷിപ്പും എനിക്ക് ഉണ്ടായിരുന്നു. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞെ അയാളുടെയാണ്. ഈ മനുഷ്യനുണ്ടല്ലോ, ഇയാൾ എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മോനാണ്. തന്തയും തള്ളയും ചെറുപ്പത്തിലെ ചത്തുപോയിട്ട് എൻ്റെ അച്ഛൻ്റെ കാരുണ്യത്തിൽ വളർന്ന ഒരുത്തൻ. ഇയാൾക്ക് എന്നോട് മോഹം ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം താലോലിച്ച് എൻ്റെ ജീവൻ തന്നെ ഇല്ലാണ്ടാക്കി. എന്നെ സ്നേഹിച്ചവർ എന്നെ സ്നേഹിച്ചിരുന്നവനെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിച്ചു. എന്നിട്ട് എൻ്റെ അച്ഛനെ സംസാരിച്ച് പാട്ടിലാക്കി എൻ്റെ കഴുത്തിൽ താലി കെട്ടി. ഇയാളെ ഞാൻ അനുസരിക്കണോ? ഇയാളെ ഞാൻ ഭർത്താവെന്ന് വിളിക്കണോ? നിങ്ങൾ പറ.
എനിക്ക് വീണ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ വീണ എന്ന് വിളിക്കുന്നുണ്ട് ഹരി. അവസാനം വീണ ഹരി ഇങ്ങനെ താഴ്ന്ന് സംസാരിക്കുകയാണ്. വീണ, ഇവിടെ നിൽക്കുന്നവരൊക്കെ നിന്റെ കൂട്ടുകാരാണ്. അവരുടെ മുന്നിൽ വെച്ച് ഇത് എന്നെ അപമാനിക്കാൻ ഇത് മതിയാകും. പക്ഷേ നീ ഈ പറഞ്ഞത് സത്യമല്ല എന്നുള്ളത് നിനക്കറിയാം. വീണ വീണ്ടും പറയുന്നു, ഞാൻ പറഞ്ഞത് തന്നെയാ സത്യം. ഞാൻ കുടിക്കും, ഞാൻ വലിക്കും, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ നടക്കും. എന്നെ ചോദ്യം ചെയ്യാൻ വന്നാലേ ഇനി നിങ്ങളുടെ മുഖത്ത് ഞാൻ വിരൽ ചൂണ്ടുകയല്ല ചെയ്യുന്നത്, കൈ ഉയർത്തി അടിക്കും. മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ നോക്കിവിടുന്ന് എന്ന് വീണ പറയുന്നു. I am sorry എന്ന് ഹരിയും. നിങ്ങളുടെ ഒരു നല്ല ദിവസം ഇല്ലാണ്ടാക്കാൻ ഞാൻ കാരണമായിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണ്. ഈ നിൽക്കുന്നത് എൻ്റെ അമ്മാവന്റെ മകളാണ്. ഇവള് പറഞ്ഞതൊക്കെ സത്യമാണ്. എൻ്റെ അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു പോയതാണ്. എന്നെ വളർത്തി വലുതാക്കിയത് എൻ്റെ അമ്മാവനാണ്. ഞാൻ ഇവിടെ വലിയ ആളാവാൻ വന്നതല്ല. ഇവളുടെ വീട്ടിൽ ഇവളുടെ മുന്നിൽ വാലാട്ടുന്ന ഒരു നായയുടെ ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ ഇവൾക്ക് ബോധം വരുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവളോട് പറഞ്ഞു കൊടുക്കണം, ഇവളുടെ വയറ്റിൽ വരുന്ന വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷം വരുന്ന ഒന്നും ചെയ്യരുതെന്ന്. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ് എന്ന് പറഞ്ഞിട്ട് ഹരി അവിടെ നിന്ന് പോകുന്നു. നശിപ്പിക്കാൻ, എല്ലാം കൂടി എന്നെ നശിപ്പിക്കാൻ, എൻ്റെ സ്വപ്നങ്ങളില്ലാണ്ടാക്കാൻ, എനിക്ക് ഒരാളെയും കാണണ്ട എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് വീണ അവിടെ നിന്ന്. ഇതേ സമയം നിത്യയാണെങ്കിൽ ബാൽക്കണിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുകയാണ്, വിഷമത്തോടെ നിൽക്കുകയാണ്. സുജാത അവിടേക്ക് വന്നു. എന്ത് പറ്റിമോളെ എന്നെ സുജാത ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് ജോ നിത്യയും മറുപടി പറഞ്ഞു. എന്താ ജ്യോതി കളിയാക്കിയത് ഇഷ്ടപ്പെട്ടില്ല എന്ന് സുജാത ചോദിക്കുന്നു. അവള് പാവല്ലേ, തമാശയ്ക്ക് പറയുന്നതാണെന്ന് എനിക്കറിയില്ലേ എന്ന് നിത്യ പറഞ്ഞപ്പോൾ പിന്നെന്താ മോളുടെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? പൂജയുടെ സമയത്ത് ജീവൻ അങ്ങനെ പെരുമാറിയോണ്ടാണോ? എന്ത് പറയാനാ മോളെ, അവൻ ഇങ്ങനെയൊന്നും കാണിക്കാറില്ലായിരുന്നു. മോളെ കണ്ടത് മുതൽ മോളുടെ കാര്യങ്ങളൊക്കെ അവനും തന്നെ ചെയ്യണം. എന്തിനധികം പറയുന്നേ, കല്യാണത്തിന് മുമ്പ് ഞങ്ങളിവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുമല്ലോ. മോളെ കുറിച്ചും മോളുടെ അച്ഛനെ കുറിച്ചും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവനെ അത് ഇഷ്ടപ്പെടുത്തേയില്ല. ഒരു കണക്കിന് കൂടുതൽ സ്നേഹിക്കപ്പെടുന്നത് ഒരു പെണ്ണിന്റെ ഭാഗ്യം കൂടിയല്ലേ. എന്താ മോളൊന്നും പറയാത്തത്? ഇത് കേട്ട് നിത്യ പറയുന്നുണ്ട്, ഒന്നുമില്ല അമ്മേ. ഒന്നും ഇല്ലാഞ്ഞിട്ടാ അമ്മേ. സുജാത പറയുന്നു, അച്ഛനെ ഓർത്തല്ലേ, അച്ഛൻ ഒറ്റയ്ക്കായി പോയതിന്റെ വിഷമം മനസ്സിലുണ്ടല്ലേ, അതിന് അമ്മയുടെ കയ്യിലെ ഒരു വഴിയുണ്ട് എന്നെ സുജാത പറഞ്ഞപ്പോൾ എന്ത് വഴിയെന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം കാര്യമായിട്ട് വന്നാൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഒരാളെ വിളിച്ച് സംസാരിക്കും. ഏത് സങ്കടത്തിൽ നിന്നും നമുക്ക് മോചനം തരുന്ന ഒരാൾ. മോള് വാ, അമ്മ അയാളെ വിളിക്കാം, മോള് സംസാരിക്കേ എന്ന് സുജാത പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, അത് വളരെ അത്ഭുതമാണല്ലോ, അമ്മയ്ക്ക് സങ്കടം തോന്നുക എന്നൊക്കെ പറഞ്ഞാലും അത്ഭുതം തന്നെയാണ്. അതിനുവേണ്ടി അമ്മ മറ്റൊരാളെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു അത്ഭുതം. ഏതെങ്കിലും മോട്ടിവേറ്റർമാരാണോ ഈ ഫോണിലൂടെ വിളിച്ച് ഉപദേശം തരുന്ന? ഇടയ്ക്കിടെ ചിരിച്ചുകൊണ്ട് സുജാത പറയുന്നു, ഇത് മോട്ടിവേറ്റർ ഒന്നുമല്ല, ദൈവത്തിന് തുല്യമായ ഒരാൾ. ഏതായാലും അങ്ങനെ ഒരാളുടെ ഉപദേശം എനിക്ക് വേണ്ട. അച്ഛനെ കുറിച്ച് ഓർക്കാൻ പാടില്ല, വിഷമിക്കാൻ പാടില്ല എന്നൊക്കെ അയാളോട് പറയാം എന്നെ നിത്യ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, അമ്മ ഇതര കാര്യമായിട്ട് പറയല്ലേ മോള്, അമ്മയോടൊപ്പം വാ, എന്നിട്ട് സംസാരിച്ചിട്ട് ഇഷ്ടമായെങ്കിൽ, ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ വിളിക്കണ്ട, മോള് വന്നേ എന്ന് പറഞ്ഞ് സുജാത നിത്യയെ നിർബന്ധിക്കുന്നു. ഈ അമ്മയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞ് നിത്യ സുജാതയുടെ കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ മുറിയിൽ വന്നു, ലാപ് ലാപ്പ് തുറന്നു. അമ്മയുടെ മോട്ടിവേറ്റർ ഇന്ന് മിക്കവാറും പണി നിർത്തുമെന്ന് നിത്യ പറയുന്നുണ്ട്. നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഓൺ ചെയ്യുകയാണ് സുജാത. സംസാരിച്ചു നോക്ക് എന്ന് സുജാത പറയുന്നു. അതിൽ മറ്റാരുമായിരുന്നില്ല, തന്റെ നിത്യയുടെ അച്ഛൻ തന്നെയായിരുന്നു. അത് കണ്ട് വളരെ സന്തോഷത്തോടെ നിത്യ നിൽക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ദൈവത്തെ പോലെയാണെന്ന് അല്ലേ എന്ന് സുജാത പറയുന്നു. അച്ഛാ ഇതെങ്ങനെയാണെന്ന് നിത്യ ചോദിക്കുന്നു. അടുത്തിരിക്കുന്ന നിന്റെ അമ്മയോട് ചോദിക്കേ. ഇന്ന് രാവിലെ സുജാത കൊടുത്തു വിട്ടയാണ്. ഇതിന്റെ കാര്യം എന്നെ എന്നെ പഠിപ്പിച്ചത് ഒരാളെ എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ. നമ്മളെ പ്രതീക്ഷിക്കാത്തതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്നത്. മോൾക്ക് സുഖമാണോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നു. സുഖമാണ്, ഇപ്പൊ ഇപ്പൊ പൂജ കഴിഞ്ഞതേ ഉള്ളൂ എന്നെ നിത്യ. പൂജ കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരാളെ തനിച്ചു വന്ന് നിപ്പ് തുടങ്ങി. അപ്പോ എനിക്ക് തോന്നിയത് സദാനന്ദേട്ടനെ ഓർത്തിട്ടായിരിക്കുമെന്ന്. എന്നാ പിന്നെ കാണിച്ചു കൊടുക്കണമല്ലോ എന്ന് സുജാത. പിള്ളേരെ ഫോണിൽ കുത്തി കളിക്കുമ്പോൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പോ എനിക്ക് മോളെ നേരിട്ട് കാണാലോ, വിളിക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാലോ എന്ന് അച്ഛൻ പറയുന്നു. ഇനി എപ്പോ വേണമെങ്കിലും വിളിക്കാലോ എന്ന് സുജാതയും. അച്ഛാ ഭക്ഷണം കഴിച്ചോ എന്ന് നിത്യ ചോദിക്കുന്നു. കഴിക്കാതെ പിന്നെ ഞാനിവിടെ പട്ടിണി ഇരിക്കുകയാണോ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. എന്ത് എല്ലാം കഴിച്ചോ എന്നും വീണ്ടും നിത്യ ചോദിച്ചപ്പോൾ അച്ഛൻ പറയുന്നു, എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഒരു വറ്റ് കളയാതെ കഴിച്ചു. എന്നാ ക്ഷീണം വല്ലതും ഉണ്ടോ എന്ന് നിത്യ ചോദിക്കുന്നു. എന്തെങ്കിലും ക്ഷീണം ക്ഷീണം വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ അത് ഈ ഫോണിൽ കാണുന്നോണ്ടായിരിക്കും, അല്ലാതെ എനിക്ക് ക്ഷീണമൊന്നുമില്ല അല്ലേ സുജാതെ എന്ന് സദാനന്ദൻ പറയുന്നു. നീ ഇവിടെ ഇല്ലാത്തതിൽ അച്ഛന് വിഷമം ഉണ്ടോ എന്ന് ചോദിച്ചാലേ ഉണ്ട്, ഉണ്ടാവുമല്ലോ. പക്ഷേ നീ സുജാതയുടെ കൂടെയാണെന്ന് ആലോചിക്കുമ്പോൾ അച്ഛൻ അതിനേക്കാൾ സന്തോഷമായിരിക്കും എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, ഞങ്ങൾ വരാ അച്ഛാ, അച്ഛനെ കാണാൻ പെട്ടെന്ന് തന്നെ വരാം. തിരക്കൊന്നും പിടിക്കേണ്ട, കല്യാണം കഴിഞ്ഞതല്ലേ, അവിടെയും ബന്ധുക്കളുടെ വരവും പോക്കും ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ വന്നാ മതിയെന്ന് അച്ഛൻ പറയുന്നു. ശരി അച്ഛാ, മരുന്ന് കൃത്യമായി കഴിക്കണേ, എന്തെങ്കിലും തോന്നിയാൽ ഉടനെ വിളിക്കണേ എന്നും നിത്യ. ഓഫ് ചെയ്തതിന് ശേഷം സുജാത നിത്യയോട് പറയുന്നു, ഇനി പറ, ഇങ്ങനെ ഒരാളെ വിളിച്ചാൽ സമാധാനം കിട്ടില്ലേ? വളരെ സന്തോഷത്തോടെ സുജാതയെ കെട്ടിപ്പിടിച്ചിട്ട് നിത്യ പറയുന്നു, thanks അമ്മേ, thanks. Raghu അവിടേക്ക് വന്നു. അല്ല എന്താ ഇത്, അമ്മയും മോളും കൂടി സന്തോഷമാണോ അതോ സങ്കടമാണോ എന്ന് ചോദിക്കുന്നു. സന്തോഷമാണ്, സദാനന്ദൻ ഏട്ടനുമായിട്ട് വീഡിയോ കോൾ സംസാരിക്കുകയായിരുന്നു എന്ന് സുജാത. ആഹാ, നല്ല കാര്യമാണല്ലോ, ഇനി മുതൽ അച്ഛന്റെ എല്ലാ കാര്യവും നമുക്ക് അറിഞ്ഞിരിക്കാമല്ലോ അല്ലേ മോളെ? സുജാതെ, നമുക്ക് ഇന്ന് രാത്രി പുറത്തുനിന്നെങ്കിലും കഴിച്ചാലോ എന്ന് രഘു ചോദിച്ചപ്പോൾ സുജാത പറയുന്നു, ഞാൻ ഇന്ന് രഘുവേട്ടൻ അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. എന്നാ പിന്നെ എന്തിനാ സംശയിക്കുന്നത്, ഫിക്സ്. നിത്യമോളെ, നമ്മൾ അങ്ങനെ എല്ലാവരും കൂടി പുറത്തേക്ക് പോകുന്നു, നമ്മുടെ ഫസ്റ്റ് ഔട്ടിംഗ് എന്ന് രഘു പറയുന്നു. സന്തോഷത്തോടെ നിൽക്കുകയാണ് നിത്യയും. ശേഷം കാണിക്കുന്നത് നളിനിയും വിമൽ കുമാറും കൂടി ഒരു ഒരു ജ്യോത്സ്യനെ കാണാൻ എത്തിയിരിക്കുന്നു. ഒരു കൂടോത്രം ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ് നളിനി. അവനും അവളും സന്തോഷത്തോടെ ജീവിക്കാനേ പാടില്ല, എന്ത് ചെയ്തിട്ടാണെങ്കിലും അവളുടെ ജീവിതം തകർക്കണം, മുടക്കിയാൽ മാത്രം പോരാ, അവളും എൻ്റെ മോളും തമ്മിലുള്ള വിവാഹം നടത്തി തരണം, എങ്ങനെയെങ്കിലും സാധിച്ചു തരണം എന്നൊക്കെ നളിനി പറയുന്നു. ഇത് എൻ്റെ മൂർത്തികളാണ്, ഇതുവരെ എന്നെ ചതിച്ചിട്ടില്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഇത് നെറ്റിയിൽ തൊട്ടോളൂ എന്നും പറയുന്നുണ്ട്. അങ്ങനെ അതിലെന്തോ ഒരു ഭസ്മം എന്തോ സംഭവം എടുത്ത് നെറ്റിയിൽ തൊടുകയാണ് രണ്ടുപേരും. എന്നിട്ട് അദ്ദേഹം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഇതിൽ കറുത്ത ചരട് കെട്ടിയ മുട്ട പിരിയാൻ ആഗ്രഹിക്കുന്ന ദമ്പതിമാർ താമസിക്കുന്ന വീടിന്റെ ഉമ്മറത്ത് കുഴിച്ചിടണം. ഇന്നേക്ക് പതിനൊന്നാം ദിവസം നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത് സംഭവിച്ചിരിക്കും. അങ്ങനെ ഒരു ദാമ്പത്യം പിന്നെ ഉണ്ടാവില്ല എന്നും അയാൾ പറയുന്നു. ഇതിൽ മഞ്ഞ ചരട് കെട്ടിയ മുട്ട ആ സ്ത്രീയെ പുനർവിവാഹം കഴിക്കുന്ന ആളിന്റെ ഉമ്മറത്ത് കുഴിച്ചിടണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉമ്മറത്ത്. രണ്ടും ഇയാൾ നേരിട്ട് ചെയ്യണമെന്നും പറയുന്നു. ഞാനോ ഞാൻ എങ്ങനെയാ ഞാൻ എങ്ങനെയാ അവരുടെ ഉമ്മറത്ത് പോയി കുഴിച്ചിടുന്നത് എന്നൊക്കെ വിമൽ. അതാണ് വിധി, അതിനൊരുക്കമല്ലെങ്കിൽ എന്ന് അയാൾ പറഞ്ഞപ്പോൾ നളിനി പറയുന്നു, അതവൻ ചെയ്തോളും, ഞാൻ ചെയ്തോളാം. ഇന്ന് രാത്രി പതിനൊന്ന് മണിവരെ നിങ്ങൾക്ക് വേണ്ടിയുള്ള പൂജകൾ ഇവിടെ നടക്കും, ബാക്കിയെല്ലാം മൂർത്തികൾ നോക്കിക്കോളും, ഇതാ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് നളിനിയുടെ കയ്യിൽ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ പറയുന്നുണ്ട് ഇത് വാങ്ങിക്കേണ്ടത് ഇയാളാണെന്ന്. അങ്ങനെ വിമൽ തന്നെ അത് വാങ്ങി. ശേഷം നളിനി ക്യാഷ് എടുത്ത് അയാൾക്ക് കൊടുക്കുന്നു. കാര്യം നടത്താൽ നടന്നാൽ ഞങ്ങൾ വീണ്ടും വരും, എത്ര കൂടിയ ക്രിയയാണെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്നും നളിനി പറയുന്നു. മറക്കണ്ട, പിരിയേണ്ടവരുടെ വീടിന് മുന്നിൽ എന്ന് അയാൾ ഒന്നുകൂടി എടുത്തു പറയുന്നുണ്ട്. ആ രണ്ട് മുട്ടയും നോക്കി ഇങ്ങനെ ടെൻഷനോടെ ഇരിക്കുകയാണ് വിമൽകുമാർ. ശേഷം കാണിക്കുന്നത് രഘു ആണെങ്കിൽ പുറത്തേക്ക് പോകാൻ റെഡിയായി കഴിഞ്ഞു. ജ്യോതിയും റെഡിയായി വന്നു. സുജാതയെ ഇറങ്ങാറായോ എന്നൊക്കെ ഇങ്ങനെ രഘു വിളിക്കുന്നു. എങ്ങനെ റെഡിയാവാനാ, മോളെ ഇതുവരെ അമ്മ ഒരുക്കി കഴിഞ്ഞില്ല. നിത്യേച്ചിയുടെ സാരി റെഡിയാക്കുന്നു, പൊട്ട് നേരെയാക്കുന്നു, എന്തൊക്കെയാ അമ്മ കാണിച്ചു കൂട്ടുന്നത്, നിനക്ക് അസൂയുണ്ടോ എന്ന് രഘു ചോദിക്കുന്നു. ഒരു പൊടിക്കുണ്ട്, പിന്നെ പോട്ടെ, അതൊരു പാവമല്ലേ നിത്യേച്ചി എന്നൊക്കെ ജ്യോതി പറയുന്നു. എന്റെ മോളൊരു കാര്യം ചെയ്, അമ്മയെ പോലെ ഒരു അമ്മായിയമ്മ നിനക്കും കിട്ടിയാൻ പ്രാർത്ഥിക്കുക, അതൊരു ഭാഗ്യമാണേ എന്നൊക്കെ രഘു പറയുന്നുണ്ട്. സുജാത നിത്യ അവിടേക്ക് കൊണ്ടുവന്നു. എന്താ അച്ഛനും മോളും കൂടി ഞങ്ങളെ കുറ്റം പറയുവാണോ എന്ന് സുജാത ചോദിക്കുന്നു. താൻ ചോദിച്ചതിൽ തെറ്റില്ല, താൻ നിത്യമോളെ ഒരുക്കുന്നത് കണ്ടിട്ട് ഇവിടെ ഒരുത്തിക്ക് പിടിക്കുന്നില്ല എന്ന് രഘു. ഞാൻ ചുമ്മാ പറഞ്ഞതാണമ്മേ, നിത്യേച്ചി നല്ല സുന്ദരിയായിട്ടുണ്ട് എന്നൊക്കെ ജ്യോതി പറയുന്നു. ഒരുങ്ങിയാലും ഇല്ലെങ്കിലും നിത്യമോളെ കാണാൻ നല്ല രസമാണെന്ന് സുജാത പറയുന്നു. അവിടേക്ക് ജീവൻ ഒരുങ്ങി വരുന്നുണ്ട്. ഏട്ടൻ നിത്യേച്ചിയോടൊപ്പം ഒരുങ്ങാൻ മത്സരിക്കായിരുന്നോ? പോരെ പോരാ, നിത്യ നിത്യേച്ചിയുടെ കൂടെ നിൽക്കാനുള്ള ഗ്ലാമറൊന്നും പോട പോരെ മോനെ എന്ന് ജ്യോതി പറയുന്നു. പൊടി പൊടി എന്നൊക്കെ പറഞ്ഞ ജീവനും. അങ്ങനെ എല്ലാവരും ഇപ്പോൾ സന്തോഷത്തോടെ നിൽക്കുന്നു. എല്ലാവരും പുറത്തേക്ക് കാറിലേക്ക് കയറാൻ തുടങ്ങും. പിന്നെ നിത്യയോട് ബാക്കിലിരിക്കേണ്ട, അവനോടൊപ്പം ഫ്രണ്ടിലിരുന്നാൽ മതിയെന്ന് രഘു പറയുന്നുണ്ട്. വേണ്ട, അച്ഛനിരുന്നാൽ മതിയെന്ന് നിത്യ. ദേ ദേ ഓരോരുത്തർക്കും ഓരോ സ്ഥാനം വിരിച്ചിട്ടുണ്ടല്ലോ, മോള് മോളുടെ ഭർത്താവിൻ്റെ അടുത്തിരുന്നാൽ മതിയെന്ന് രഘു പറയുന്നുണ്ട്. ഞാൻ ദേ എൻ്റെ ഈ ഭാര്യ അടുത്തിരുന്നോളാം എന്ന് സുജാതയെ ചേർത്ത് പിടിച്ചിട്ട് രഘു പറയുന്നുണ്ട്. ഡ്രൈവർ സീറ്റിൽ കയറിയിരിക്കുകയാണ് ജീവൻ. നിത്യ ഫ്രണ്ട് സീറ്റിലിരിക്കുന്നു. ഫ്രണ്ട് സീറ്റിലിരുന്നിട്ട് രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി ചിരിക്കുന്നുണ്ട്. എല്ലാവരും കാറിലേക്ക് കയറുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു വിമൽ. രഘു ഗേറ്റ് ക്ലോസ് ചെയ്തിട്ട് കാറിലേക്ക് കയറുന്നു. വിമൽ ഇങ്ങനെ വിചാരിക്കുന്നു, എല്ലാവരും ഉണ്ട്, അപ്പോ ഇനി വീടിനകത്ത് ആരുമില്ല. അവരവിടെ നിന്ന് പോയി കഴിഞ്ഞു, എല്ലാവരും പോയി കഴിഞ്ഞു. മുട്ടയുമായി പോവുകയാണ് വിമൽ കുമാർ. ഗേറ്റ് തുറന്നു പോയി. പതുങ്ങി പതുങ്ങി പോവുകയാണ്. വീടിന്റെ ഉമ്മറത്ത് തന്നെ കൈകൊണ്ട് കൈകൊണ്ടിങ്ങനെ മാന്തുകയാണ്. എന്നിട്ടിങ്ങനെ രണ്ട് മുട്ടയും കയ്യിൽ തന്നെയുണ്ട്. ഇതിലേതാ ഞാനിവിടെ കുഴിച്ചിടേണ്ടത്? കറുത്ത ചരടോ അതോ മഞ്ഞ ചരടോ? കറുത്തതല്ലേ? അല്ലല്ല, മന്ത്രവാദി പറഞ്ഞത് മഞ്ഞ ചരടാ. പക്ഷെ ഓർത്തിട്ട് കിട്ടുന്നില്ലല്ലോ. മഞ്ഞ മഞ്ഞ.
പിന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും എണ്ണിത്തിരിക്കുകയാണ്. ഒടുവിൽ മഞ്ഞ മുട്ട തന്നെയാണ് വിമൽകുമാർ അവിടെ കുഴിച്ചിടുന്നത്. ഇതോടെ നിത്യയുടെ കുടുംബം തകരണം, അവർ തമ്മിൽ തല്ലണേ, എല്ലാവരും നശിച്ചു പോണേ, നിത്യ രക്ഷപ്പെടണേ എന്നൊക്കെ ഇങ്ങനെ വിമൽകുമാർ പ്രാർത്ഥിച്ചിട്ട് മുട്ട അവിടെ കുഴിച്ചിട്ടു. മൂന്നാല് തുപ്പും നശിക്കട്ടെ, എല്ലാവരും ഒന്നിച്ച് നശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കറുത്ത മുട്ട, ഈ ഈ മുട്ട ഞങ്ങളുടെ വീടിന്റെ ഉമ്മറത്ത് കുഴിച്ചിട്ടാൽ നിത്യ എനിക്ക് എന്നൊക്കെ ഇങ്ങനെ വിമൽകുമാർ സന്തോഷത്തോടെ പറയുന്നു. കറുത്ത മുട്ടയാണ് ഇപ്പോൾ വിമൽകുമാറിന്റെ കയ്യിലിരിക്കുന്നത്. ഇതേ സമയം ജീവനും എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവരുടെ കാറിന്റെ അടുത്തുകൂടി മനു ബൈക്കിൽ വരികയായിരുന്നു. എന്നിട്ട് ജ്യോതിയെ കൈയെടുത്ത് കാണിക്കുന്നു. ഇത് ജീവൻ ശ്രദ്ധിച്ചു. കുറച്ച് അങ്ങോട്ട് പോയ സമയത്ത് പെട്ടെന്നാണ് ജീവൻ കാറ് ജീവന്റെ കാറ് തട്ടിയിട്ട് മനുവിന്റെ ബൈക്ക് താഴെ വീഴുന്നത്. ജീവൻ മനുവിനെ ഇടിച്ചിട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.